ആകാശത്ത് നിന്ന് മെല്ലെ അവന്റെ പ്രഷർ പൂർണ്ണമായും എടുത്ത്.
നിങ്ങൾ ഈ തിരക്ക് കാണുമ്പോൾ വിചാരിക്കും തൃശ്ശൂർ പൂരാന്ന്. പക്ഷെ അല്ല, ഇത് ദുബായിലെ കരാമയിലെ സ്ട്രീറ്റ് ഫുഡ് festival ആണ്. അടിപൊളി വെറൈറ്റി 55ഓളം ഫുഡ് കൗണ്ടേഴ്സ് ഉണ്ടെന്നാണ് കേട്ടത്. നമുക്കെല്ലാം ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം.
സോ ഗൈസ്, ഈ കാണുന്ന ജനങ്ങൾ മുഴുവൻ ഫുഡ് ഫെസ്റ്റിവലിന്റെ തേർഡ് എഡിഷന്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളവരാണ്. എൻ്റെ പൊന്നു ഗൈസ്, ഇവിടെ കിട്ടാത്ത വെറൈറ്റി ഫുഡില്ല. ഞാനിവിടെ ഒരു ഐസ് ചിരണ്ടി പറഞ്ഞു, ക്രഷ്ഡ് ഐസ്, നല്ല നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ടിട്ട് നല്ല റിച്ച് സാധനം. അത് വാങ്ങിച്ച് ഞാൻ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നടന്നു തുടങ്ങി. ഗൈസ്, ഇവിടുത്തെ സ്ട്രീറ്റിൽ ആൾക്കാരെ തട്ടി തടഞ്ഞ് നടക്കാൻ വയ്യ. പിന്നെ ഫുള്ള് ഷോപ്പുകളാണ്. സ്മോക്കി മോക്ടെയിൽ, പൈനാപ്പിൾ ഉപ്പിലിട്ടത്, മാങ്ങ ഉപ്പിലിട്ടത്, മാങ്ങ തല്ലി ചതച്ചത്, ഒമാൻ ചിപ്സിൽ ചിക്കനും വെജീസൊക്കെ മിക്സ് ചെയ്തത്. പിന്നെ ഈ കാണുന്നതാണ് ബോച്ചെ പാനി. പിന്നെ ഇത് ഹണി റോസ് ഡ്രിങ്ക്. ഡ്രിങ്കിന്റെ പേരുകൾ തന്നെ വെറൈറ്റിയാണ്. പിന്നെ സ്വീറ്റ്സ് എല്ലാം ഉണ്ട്. ഇതിനെല്ലാം ക്യൂ ആണ് കേട്ടോ. 1-2 മണിക്കൂർ ആക്ച്വലി ക്യൂ നിൽക്കണം. ഇവിടെ വർക്ക് ചെയ്യുന്ന ചേട്ടന്മാരൊക്കെ ഫുൾ ഓൺ ആണ് കേട്ടോ. കുലുക്കി സർബത്തൊക്കെ അടിച്ച് പൊന്തിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു ചേട്ടൻ. പിന്നെ ഞാനിവിടുന്ന് പിടിയും കോഴിയും ചിക്കൻ പാനിപ്പൂരി, പഴംപൊരി ബീഫ്, ഇങ്ങനെ സകല സാധനങ്ങളും മേടിച്ച് കഴിച്ചു. അത് കഴിഞ്ഞ് അവിടെ ലൈവ് കൺസേർട്ട് ഉണ്ടായിരുന്നു. അതും പിന്നെ എന്റർടൈനിങ് ഗെയിംസ് ഉണ്ടായിരുന്നു. ഇതൊക്കെ ആയിട്ടൊരു അടിപൊളി ടൈം ആയിരുന്നു. അപ്പൊ എല്ലാവരും നേരെ കരാമയ്ക്ക് നോക്കൂ, എൻജോയ്.